Hello all, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്വന്തം കണ്ണൂർക്കാരുടെ പറശ്ശിനിക്കടവിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ്. അങ്ങനെ നമ്മുടെ പറശ്ശിനിക്കടവിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന ഒരു യാത്രയായിരുന്നു ഇത്. നമ്മൾ ആക്ച്വലി ഇന്ന് നമ്മൾ ദുബായിലേക്ക് തിരിച്ചു പോകേണ്ട ദിവസമായിരുന്നു. പക്ഷെ നമ്മുടെ ഫ്ലൈറ്റ് അടിപൊളിയായിട്ട് മിസ്സായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ നമ്മൾ പറശ്ശിനിയിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പറശ്ശിനിയിൽ വന്നിട്ടാണുള്ളത്.
ഇപ്പോൾ രാത്രി ഒരു
എട്ടര ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ രാത്രി വ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് ആളൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് കടകളാണുള്ളത്. നമ്മളിവിടെ ചന്ത എന്നാണ് പറയാ പറയാറ്. അപ്പം നമ്മുടെ രണ്ട് പേരുടെയും ഈ ഒരു മുഖം കണ്ടാൽ തന്നെ അറിയാം യാത്ര ചെയ്ത് ക്ഷീണിച്ചിട്ടാണുള്ളത്. അപ്പം നമുക്ക് എന്താ പറയുക, കാരണം അവിടെ എത്തി ഫ്ലൈറ്റ് മിസ്സായി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയിൽ എന്നാൽ പറശ്ശിനിയിൽ കയറിയിട്ട് പോവാ, മനസ്സൊന്ന് റിലാക്സായി റിലാക്സ് ആവും എന്തായാലും. അങ്ങനെ നമ്മൾ പറശ്ശിനിയിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടുത്തെ ഒരു മെയിൻ ഫീൽ എന്ന് പറയുന്നത് ഈ രണ്ട് സൈഡിലും കാണുന്ന ഈ ഒരു ചന്ത തന്നെയാണ്. നിറയെ കടകളാണ്, പല തരത്തിലുള്ള സാധനങ്ങളുമുണ്ട്. ഒരുപാട് എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടായാലും അതുപോലെ നമ്മുടെ ആക്സസറീസ് ആയാലും എ ടു സെഡ് സാധനം നമുക്കിവിടെ കിട്ടും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വൈബും. മാത്രമല്ല ഈ കടകളിൽ വെക്കുന്ന ആ മുത്തപ്പൻ്റെ പാട്ട്, അതാണ് വേറൊരു വൈബ്. ഓരോ കടകളിലും ഓരോ പാട്ടായിരിക്കും. ഒരു മിക്സായിട്ട് നമുക്ക് എല്ലായിടത്തു നിന്നും പാട്ടുകൾ കേൾക്കാൻ പറ്റും. അതൊരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് പറശ്ശിനി എന്നും നമ്മുടെ മനസ്സിൽ നമുക്ക് എപ്പോഴും പോയി പോയാലും പോയാലും മതിവരാത്ത ഗുരുവായൂർ പോലെ തന്നെ നമുക്ക് നമുക്കൊരു ഫീലിംഗ് കിട്ടുന്നൊരു സ്ഥലമാണ് നമുക്ക് കണ്ണൂരിലെ നമ്മുടെ പറശ്ശിനിക്കടവ്. അങ്ങനെ നമ്മൾ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. സന്തോഷമായാലും സങ്കടമായാലും നമുക്ക് എന്നും നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്നൊരു പേര് എന്ന് പറയുന്നത് നമ്മുടെ മുത്തപ്പൻ്റെ തന്നെയാണ്. നമുക്ക് എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് നമ്മൾ അധികവും സൺഡേ നമ്മൾ പറശ്ശിനിയിലേക്കാണ് വരല്. ഇതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു സ്ഥലം എപ്പോഴും പറശ്ശിനി തന്നെയായിരിക്കും. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നട നേരത്തെ അടച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് തൊഴാൻ വേണ്ടി പറ്റും. ദാ വിളക്ക് കത്തിച്ചത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് തൊഴുകയാണ് ചെയ്യുന്നത്. പറശ്ശിനിക്കടവിൻ്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഈ ഒരു പുഴ വളപട്ടണം പുഴയാണ് കേട്ടോ. ഈ ഒരു നദിയുടെ കരയിലായിട്ടാണ് നമ്മുടെ പറശ്ശിനിക്കടവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ആദ്യം തന്നെ ഈ ഒരു പുഴയിൽ കാല് കഴുകിയിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറാറ്. പിന്നെ ഇവിടത്തേക്ക് നല്ലൊരു പാർക്ക്, നല്ലൊരു എന്താ പറയുക ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടാണുള്ളത്.
അപ്പോൾ നട അടച്ചത് കൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് തൊഴുകയാണ് ചെയ്യുന്നത്.
ഇവിടെ നമുക്ക് പറശ്ശിനി മടപ്പുരയുടെ തന്നെ ഊട്ടുപുരയുണ്ട്. നമുക്ക് ഉച്ചക്കും അതുപോലെ രാത്രിക്കും ഭക്ഷണം എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പറശ്ശിനിക്കടവിൻ്റെ ഒരു എന്താ പറയുക ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഒരു സൈഡ് വ്യൂവിൽ നിന്ന് വരുന്ന ഒരു ലുക്ക് നമുക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുക. ബോട്ടിങ്ങിൽ പോവുകയാണെങ്കിൽ നമുക്ക് ബോട്ട് ഇതാ അതുപോലെ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നിർത്തിത്തരും. അപ്പോൾ നമുക്കിതിൻ്റെ ഫുള്ള് വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ നൈറ്റ് ആയതുകൊണ്ട് എല്ലാം ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പം നല്ലൊരു എന്താ ഭംഗിയുള്ളൊരു ആർക്കിടെക്ചറാണ് നമ്മുടെ ഈ ഒരു പറശ്ശിനിക്കടവിനുള്ളത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും. പകൽ സമയമാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതും വീക്കെൻഡ്സിലാണെങ്കിൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും, ഇവിടം വരെ ക്യൂ ആണ് ഉണ്ടാവുക. അപ്പോൾ ഈ രാത്രി വന്നതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ല, നമുക്ക് വേഗം തന്നെ പോയിട്ട് വേഗം ഭക്ഷണം കഴിച്ചിട്ട് വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കയറുന്ന എൻട്രൻസിൽ തന്നെ നമുക്ക് പ്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് പ്ലേറ്റ്സ് എടുത്തിട്ട് നമുക്ക് ക്യൂ നിന്നിട്ട് നമുക്ക് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ചോറും പരിപ്പ് കറിയും മോര് കറിയുമാണ്. നോർമലി അതാണ് ഉണ്ടാവുക എന്ന് തോന്നുന്നു. ഞാൻ വന്നപ്പോൾ പലപ്പോഴും എനിക്ക് ഇത് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വേറെ വിഭവങ്ങളുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു സിമ്പിൾ കറി ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. വെറുതെ ഇങ്ങനെ ഒഴിച്ചു കൂട്ടുന്ന കറിയാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇത് രണ്ടും മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ഹാളിൽ ഞാൻ കണ്ടത് ഒരുപാട് മുത്തപ്പൻ്റെ ഫോട്ടോ ഫ്രെയിംസ് ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരച്ചിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഇവിടെ ഈ ഫ്രെയിം ചെയ്തിട്ട് ഈ ചുമരുകളിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് അടിപൊളി ഫോട്ടോസായിരുന്നു കേട്ടോ. ഓരോ ആൾക്കാരുടെയും പിക്ചർ ഓരോരോ വെറൈറ്റി ആയിരുന്നു, ഓരോരോ ഭംഗിയായിരുന്നു. പിന്നെ മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും ആർട്ടിസ്റ്റാണ്, ചിത്രം വരയ്ക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പിക്ചറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും ഭംഗിയായിരുന്നു ഓരോ ഫോട്ടോ ഫ്രെയിംസും. എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഇതുപോലെ ഒരു ഫോട്ടോ വരച്ചിട്ട് ഇവിടെ കൊടുക്കണം എന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പെങ്കിലും അതുപോലെ ചെയ്യാം. ഈ ഒരു ഊട്ടുപുരയുടെ മൊത്തം ചുമരുകളിൽ അത്രയും ഈ ഒരു വരച്ച ചിത്രങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല ഈ ഒരു സ്റ്റെയർ ഇറങ്ങി പോകുന്ന വഴികളിൽ പോലും ചിത്രങ്ങൾ തന്നെയാണ്. അത്രയും ആൾക്കാർക്ക് മുത്തപ്പൻ അത്രയും ഫേവററ്റ് ആണ് എന്നുള്ളത് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മുടെ കണ്ണൂർ മാത്രമല്ല, ഇവിടെ ദുബായിലുള്ള പുറം എന്താ പറയുക വേറെ സംസ്ഥാനത്തുള്ള ആൾക്കാർക്ക് പോലും നമ്മുടെ പറശ്ശിനീൻ്റെ അമ്പലത്തിനെ പറ്റിയിട്ട് അറിയാം. പിന്നെ ഇതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫീല് തോന്നിയൊരു പിക്ചർ ഇതാ ഈ ഒരു പിക്ചറാണ് കേട്ടോ. മുത്തപ്പനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു അമ്മേൻ്റെ പിക്ചറാണിത്.
ആ ഒരു അമ്മയുടെ മുഖഭാവവും അവരുടെ ഒരു ഫീലിങ്ങും അതുപോലെ മുത്തപ്പൻ്റെ ആ ഒരു അമ്മയോടുള്ള ഫീ ഫീലിങ്ങും നമുക്കിങ്ങനെ അങ്ങനെ യഥാർത്ഥമായിട്ടുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കിടക്കുന്ന ഈ രണ്ട് മൂന്ന് ആൾക്കാർ, ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ഈ ഒരു അമ്പലത്തിൽ എവിടെയും കാണാൻ പറ്റും. കാരണം മുത്തപ്പൻ്റെ ഒരു സന്തത സഹചാരിയാണ് എപ്പോഴും നായ. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ഇടങ്ങളിലും നമുക്കിതുപോലെ പട്ടിക്കുട്ടികളെ കാണാൻ വേണ്ടി പറ്റും. ഇത് നമ്മുടെ റെസിപ്റ്റ് ഒക്കെ മുറിക്കുന്ന കൗണ്ടറാണ്. അതുപോലെ ഈ ഒരു കൗണ്ടറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ചായയൊക്കെ കുടിക്കുന്ന ഏരിയ വരുന്നത്. ആര് വന്നാലും മതമോ ജാതിയോ നോക്കാണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനും തൊഴാനും ഒക്കെ പറ്റുന്നൊരു അമ്പലമാണ് നമ്മുടെ പറശ്ശിനി. ഇതാ അതുപോലെ ഈ ഒരു ഡോറിൻ്റെ രണ്ട് സൈഡിലും വരുന്നത് പട്ടിക്കുട്ടികൾ തന്നെയാണ്.
പിന്നെ പറശ്ശിനി അമ്പലത്തിൽ പൊതുവേ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. എനിക്കും അനിയനും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ് ചോറ് തന്നിട്ടുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഈ പോകുന്ന വഴികളിലൊക്കെ ഇതുപോലെ നമുക്ക് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കടകളാണ് കേട്ടോ. അങ്ങനെ ഞാനും ഒരു മുത്തപ്പൻ്റെ ഫോട്ടോ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട് നമ്മുടെ ദുബായിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായ കാര്യം, അത് നമ്മുടെ ഫോൾട്ടല്ലായിരുന്നു കേട്ടോ, ഒരിക്കലും നമ്മുടെ ഫോൾട്ടല്ല. കാരണം നമ്മൾ
കറക്റ്റ് ടൈമിൽ തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബോർഡിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ഫൈനൽ കോൾ പോലും അല്ല, സെക്കൻഡ് കോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് കൂടി അവർ നമ്മളെ അലോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ അവരോട് പറഞ്ഞു, മാക്സിമം പറഞ്ഞു ലാസ്റ്റ് കോൾ ഉണ്ടത്രേ, നമ്മൾ എലോ ചെയ്യാമായിരുന്നു അവർക്ക്, എങ്കിൽ കൂടി അവർ നമ്മളെ എലോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളവർ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പിടിച്ചു വെച്ചിട്ട് നമ്മൾ എലോ ചെയ്യാണ്ടിരുന്നത് അവർ അവരുടെ തന്നെയാണ്. അവർ അവർ കാരണമാണ് നമുക്കിന്ന് ഇത്രയും പൈസ നഷ്ടം വന്നിട്ടുള്ളതും നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായിട്ടുള്ളതും.
നമ്മുടെ കണ്ണൂർ എയർപോർട്ടിലാണ് കേട്ടോ ഈ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഒരു ഇഷ്യൂ ആക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർ നമ്മളെ അലോ ചെയ്തേനെ. കാരണം നമ്മൾ രണ്ടാളും ഒന്നും പറയാണ്ട് നമ്മൾ ഫസ്റ്റ് അനുഭവമായി പോയി നമ്മൾ മിണ്ടാണ്ടിരുന്നിട്ട് വന്നു. പുറത്തിറങ്ങി നമ്മൾ അവിടെ ഉണ്ടായിരുന്ന നമ്മളെ സെക്യൂരിറ്റി ആർമിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഒരിക്കലും നിങ്ങൾ കണ്ണൂർ എയർപോർട്ടിൽ വരാണ്ടിരിക്കുക, എപ്പോഴും ഇവിടെ ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അവർക്ക് ആയിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ അസുഖമായിട്ട് കയറ്റിവിടും, അതും മേലെ വരെ, ബാക്കിയൊന്നും അവർ ടേക്ക് കെയർ ചെയ്യില്ല. അപ്പോൾ പറ്റിയത് പറ്റി, പോയത് പോയി, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചതാ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്.
പോകുന്ന വഴിയിലാണെങ്കിൽ ഇത് അടിപൊളി കമ്മലിന്റെ ഷോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കമ്മൽ പിന്നെ നമ്മുടെ എപ്പോഴും ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ ഞാനും ഇവിടെ നിന്ന് ഒരു അടിപൊളി കമ്മൽ വാങ്ങിയിട്ടുണ്ട്. കൃഷ്ണന്റെയും രാധയുടെയും ഒരു അടിപൊളി കമ്മലായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻ്റ് ഒന്നും ഇടാറില്ല, എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ bye from VishAndMee.